അസിഡിറ്റി മാറാൻ കഴിക്കേണ്ട ഇല ഏതാണ്? കറിവേപ്പില, മല്ലിയില, പനിക്കൂർക്ക, മുരിങ്ങയില. ഉത്തരം മല്ലിയില. വിരശല്യം മാറാൻ കഴിക്കേണ്ടത്? ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഗ്രാമ്പു. ഉത്തരം വെളുത്തുള്ളി. പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗം ഏത്? Emphysema, typhoid, malaria, pneumonia. ഉത്തരം എംഫിസിമ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin K, vitamin C, vitamin E, vitamin D. ഉത്തരം വിറ്റാമിൻ കെ. ഉറക്കക്കുറവ് കാരണം ഉണ്ടാകുന്ന അസുഖം ഏത്? തൈറോയിഡ്, കൊളസ്ട്രോൾ, പ്രമേഹം, ആസ്മ. ഉത്തരം പ്രമേഹം. പാവപ്പെട്ടവൻ്റെ ഫലം എന്നറിയപ്പെടുന്നത് എന്ത്? ചക്ക, മാങ്ങ, പപ്പായ, പേരക്ക. ഉത്തരം ചക്ക. വെളുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം ഏത്? പ്ലേഗ്, ക്ഷയം, എലിപ്പനി, കുഷ്ഠം. ഉത്തരം ക്ഷയം. ചെവി വേദനയ്ക്ക് ഉത്തമം? എരുക്ക്, ഉപ്പ്, തുളസി, ചുക്ക്. ഉത്തരം എരുക്ക്. കുഞ്ഞുങ്ങളുടെ മൂക്കടപ്പിന് ഉത്തമമായത് ഏത്? പനിക്കൂർക്ക, തെച്ചി, തുളസി, ആടലോടകം. ഉത്തരം പനിക്കൂർക്ക. എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണ് ഉണ്ടാക്കുന്നത് ഏത്? ശർക്കര, പാൽ, തേൻ, നാരങ്ങാവെള്ളം. ഉത്തരം ശർക്കര. ഏത് രോഗമുണ്ടെങ്കിലാണ് വിയർപ്പിൽ അമോണിയയുടെ മണം ഉണ്ടാകുന്നത്? വൃക്കരോഗം, അലർജി, കരൾ രോഗം, ക്ഷയരോഗം. ഉത്തരം വൃക്കരോഗം. എന്നും കഴിച്ചാൽ കരൾ രോഗത്തിന് കാരണമാകുന്ന ഇറച്ചി ഏത്? ആട്, കോഴി, ബീഫ്, പന്നി. ഉത്തരം ബീഫ്.